നമസ്കാരം. കഴിഞ്ഞ ദിവസം കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ സനാതന ധർമ്മത്തിനെതിരെ പറഞ്ഞ ചില പ്രസ്താവനകൾ വിവാദമായിരുന്നു. മാത്രമല്ല, ഹിന്ദു ക്ഷേത്രങ്ങളിൽ ഷർട്ട് ഊരി അകത്ത് കയറി ദർശനം നടത്തുന്നതിന് എതിരെയും മുഖ്യമന്ത്രി നിലപാട് പറഞ്ഞിരുന്നു. അതായത് ഇത്തരത്തിലുള്ള ആചാരങ്ങൾ മാറ്റണം എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ അത്തരം പ്രസ്താവനകൾക്കെതിരെ ശക്തമായി രംഗത്ത് വന്നിരിക്കുകയാണ് N S S general secretary G Sukumaran Nair. ഇന്ന് പെരുന്നയിൽ നടന്ന മന്നം ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന സമ്മേളനത്തിലാണ് അതിരൂക്ഷമായ വിമർശനം ഇപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ ജി സുകുമാരൻ നായർ നടത്തിയിരിക്കുന്നത്. ആദ്യം അദ്ദേഹം പറഞ്ഞത് ഈ ക്ഷേത്രങ്ങളിൽ ഷർട്ട് ധരിക്കാതെയുള്ള ദർശനത്തെക്കുറിച്ചാണ്. ഇത്തരം വിശ്വാസങ്ങൾ ധാരാളമായുണ്ട്. ഷർട്ട് ധരിക്കാതെ പല ക്ഷേത്രങ്ങളിലും പ്രവേശനമില്ല. പക്ഷേ ഇതൊരു, ആ, കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും അങ്ങനെ നിർബന്ധമാക്കിയിട്ടൊന്നുമില്ല. പ്രാദേശികമായ തീരുമാനങ്ങളാണ്. പരമ്പരാഗതമായ വസ്ത്രം ധരിച്ചുകൊണ്ട് ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കണം എന്നുള്ളത് അത് പലരും അനുസരിക്കുന്നു. ഇതിനെക്കുറിച്ച് പരാതിയൊന്നും വ്യാപകമായിട്ടില്ല. നിർദോഷകരമായ ഒരു ആചാരവുമാണത്. എന്നാൽ ഇതിനെ അധിക്ഷേപിക്കുക, ഹിന്ദു ആരാധനാലയ സമ്പ്രദായങ്ങളെയൊക്കെ അധിക്ഷേപിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് മുഖ്യമന്ത്രി ഇത് പറഞ്ഞത് എന്ന് വ്യക്തമാണ്. ഇത്തരത്തിൽ ഒരു ശിവഗിരി സന്യാസിയുടെ പ്രഖ്യാപനമാണ്. അതായത് ശിവഗിരി മഠത്തിൻ്റെ കീഴിൽ വരുന്ന ക്ഷേത്രങ്ങളിൽ അത്തരമൊരു ആചാരം ഇനി വേണ്ട എന്നവർ തീരുമാനിച്ചു. അത് ആ സന്യാസി പറയുകയും ചെയ്തിരുന്നു വേദിയിൽ. ഇതിനെ പിൻപറ്റിക്കൊണ്ടാണ് ഇൻ എല്ലാ ആരാധനാലയങ്ങളിലും ഇങ്ങനെ നടപ്പാക്കണം എന്ന രീതിയിൽ അർത്ഥം ദ്യോതിപ്പിക്കുന്ന രീതിയിൽ ഇതിനെ കളിയാക്കിക്കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു പ്രസ്താവന നടത്തിയത്. ശിവഗിരിക്ക് അങ്ങനെ തീരുമാനിക്കാനുള്ള എല്ലാ അധികാരങ്ങളുമുണ്ട്. അത്തരം ക്ഷേത്രങ്ങളിൽ അവർ അങ്ങനെ തന്നെ ദർശനം നടത്തട്ടെ. മറ്റ് എല്ലാ ഹൈന്ദവ വിഭാഗങ്ങളിൽപ്പെട്ടവർക്കും ആ ക്ഷേത്രങ്ങളിൽ പോകാം. അതിനൊന്നും എൻ എസ് എസിന് യാതൊരു എതിർപ്പുമില്ല. പക്ഷേ ഇപ്പോൾ മറ്റ് ക്ഷേത്രങ്ങളിലും കൂടി അങ്ങനെ ഷർട്ട് ധരിച്ചു പോകണം എന്നൊരു തിട്ടൂരം കൊണ്ടുവന്നാൽ അത് ആരാധനാക്രമത്തിനും ആരാധനാ സ്വാതന്ത്ര്യത്തിനുമൊക്കെയുള്ള എതിരായിട്ടുള്ള നീക്കമാണ്. അങ്ങനെ ഒരു കൈകടത്തൽ എന്തിനാണ് രാഷ്ട്രീയ നേതൃത്വവും ഭരണകൂടവും നടത്തുന്നത് എന്ന ചോദ്യമാണ് ജി സുകുമാരൻ നായർ ആദ്യം ചോദിച്ചത്. രണ്ടാമത്തെ കാര്യം സനാതന ധർമ്മത്തെക്കുറിച്ചുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അഭിപ്രായത്തോടാണ്. ശ്രീനാരായണ ഗുരുവിനെ സനാതന ധർമ്മത്തോട് ചേർത്ത് വെച്ച് വായിക്കരുത്. സനാതന ധർമ്മത്തിൻ്റെ അല്ലെങ്കിൽ സനാതന ഹിന്ദുത്വത്തിൻ്റെ ഭാഗമായ സന്യാസി അല്ല ശ്രീനാരായണ ഗുരു എന്നാണ് പിണറായി വിജയൻ സമർത്ഥിക്കാൻ ശ്രമിച്ചത്. പക്ഷേ അതങ്ങനെയല്ല. ആർഷ സംസ്കാരത്തിൻ്റെ ഭാഗം തന്നെയാണ് ശ്രീനാരായണ ഗുരു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് സനാതനധർമ്മത്തെ അധിക്ഷേപിക്കാൻ, സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണ മേധാവിത്വവും വർണ്ണാശ്രമ വ്യവസ്ഥയുമൊക്കെയാണ് എന്ന രീതിയിലുള്ള അധിക്ഷേപ വാക്കുകളാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. ഇത്തരം വ്യാഖ്യാനങ്ങൾ ഹിന്ദു സമൂഹത്തോട് മാത്രമാണോ? മറ്റു മതവിഭാഗങ്ങളിലെ സമാനമായ പ്രശ്നങ്ങളെ വിമർശിക്കാൻ മുഖ്യമന്ത്രിക്ക് ധൈര്യമുണ്ടോ എന്നാണ് ഇപ്പോൾ ജി സുകുമാരൻ നായർ ചോദിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഈ ഒരു അവസരത്തിൽ ഇത് പറയുക എന്നുള്ളത് തൻ്റെ ധർമ്മമാണ്. അത് ഈ അവസരം കിട്ടിയപ്പോൾ പറഞ്ഞു എന്ന് മാത്രം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗം അവസാനിപ്പിച്ചത്. പ്രൗഢഗംഭീരമായ സമ്മേളനമാണ് ആ, ഇന്ന് പെരുന്നയിൽ നടന്നത്. ഏഹ്, കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയാണ് ഈ യോഗം ഉദ്ഘാടനം ചെയ്തത്. നീണ്ട പതിനൊന്ന് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് എൻ എസ് എസിൻ്റെ ഒരു വേദിയിൽ ഉദ്ഘാടകനായോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും റോളിലോ രമേശ് ചെന്നിത്തല എത്തുന്നത്. അദ്ദേഹവും എൻ എസ് എസും തമ്മിലുള്ള വളരെ കൃത്യമായ അടുപ്പം അദ്ദേഹം വരച്ചുകാട്ടി എന്ന് മാത്രമല്ല, അദ്ദേഹം, ആ, ഇത്തരത്തിലുള്ള എൻ എസ് എസുമായി തനിക്കുള്ള ബന്ധം അത് എടുത്തു പറഞ്ഞു. അതോടൊപ്പം തന്നെ ഈ സമുദായങ്ങളെ തമ്മിൽ തമ്മിലടിപ്പിക്കുന്ന ഒരു രീതി അത് ശരിയല്ല എന്ന വിമർശനം അദ്ദേഹം ഉയർത്തി. കോൺഗ്രസിനുള്ളിൽ സർവ്വസമ്മതനായ ഒരു നേതാവായി രമേശ് ചെന്നിത്തല ഉയർന്നു വരുന്നതിനിടയിലാണ് ഇന്ന് മന്നം ജയന്തി സമ്മേളനങ്ങൾ നടന്നത്. നേരത്തെ S N D P Vaikom യൂണിറ്റിൻ്റെ ശിവഗിരി പദയാത്ര ഉദ്ഘാടനം ചെയ്തിരുന്നു. മാത്രമല്ല, ആ, മുസ്ലിം ലീഗിൻ്റെ പോഷക സംഘടനയായ സമസ്തയുടെ ഒരു സെമിനാർ ഉദ്ഘാടനം ചെയ്യാനും വരും ദിവസങ്ങളിൽ രമേശ് ചെന്നിത്തല എത്തും. കേരളത്തിലെ പ്രധാനപ്പെട്ട സമുദായങ്ങളെല്ലാം രമേശ് ചെന്നിത്തലയെ കൃത്യമായ അടുത്ത ഒരു കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും നേതാവായി അംഗീകരിക്കുന്നു എന്നതിൻ്റെ സൂചന തന്നെയാണ് ഈ സമ്മേളനങ്ങൾ എന്ന് വ്യക്തമാണ്. എന്തായാലും ഇന്ന് പെരുന്നയിൽ നടന്ന സമ്മേളനത്തിൽ മുഖ്യമന്ത്രിക്കെതിരെയാണ് N S S general secretary G സുധാകരൻ്റെ പ്രസംഗം നീണ്ടത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.